ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. അയോദ്ധ്യാകാണ്ഡം. ചെല്ലവുമായുമ്മറത്തു വന്നു മുത്തശ്ശി വീണ്ടുമിരുന്നു. ചെല്ലക്കിടാങ്ങളും വന്നു. പിന്നെ മുത്തശ്ശി പാടിത്തുടങ്ങി. രാമാ ഹരേ ജയ രാമ രഘു രാമാ ഹരേ ജയ രാമ. രാമനും സോദരന്മാരും കൊച്ചു പുത്തൻ മണവാട്ടിമാരും കാലത്തിനൊപ്പം വളർന്നു. മെല്ലെ യൗവനം വന്നു തെളിഞ്ഞു. മുത്തശ്ശിയൊന്നു ചിരിച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. രാമനു രാജാ കിരീടം നൽകാൻ അച്ഛനൊരുങ്ങിയ നേരം കൈകേയി വന്നു ശഠിച്ചു. പൊഴി രണ്ടു വരങ്ങൾ മുത്തശ്ശി കയ്യും മലർത്തിച്ചൊല്ലി രാമ ഹരേ ജയ രാമ. രാജം ഭരതൻ വേണം നൽകൂ രാമന് കാനനവാസം. രാജാവ് മോഹിച്ചു വീണു. അയ്യോ രാമാഭിഷേകം മുടങ്ങി. മുത്തശ്ശി ചൊല്ലി രാമ ഹരേ ജയ രാമ. കാനനവാസത്തിനായി രാമൻ കാഷായ വസ്ത്രം ധരിച്ചു. സീയും തുടയിറങ്ങി തമ്പി ലക്ഷ്മണനും പുറപ്പെട്ടു. മുത്തശ്ശി ഗദ്ഗതം പൂണ്ടു ചൊല്ലി രാമ ഹരേ ജയ രാമ. കാട്ടിലലഞ്ഞു വന്നു നടന്നു ചൊന്നു വാൽമീകി തന്നെയും കണ്ടു. ചിത്രകൂടാചലത്തിൻ ചിത്തം തെളിഞ്ഞു വസിച്ചു. മുത്തശ്ശി വിയർപ്പൊന്നയച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. മക്കളെ ചൊല്ലി വിളിച്ചു മന്നവൻ വീണു മരിച്ചു. അച്ഛൻ്റെ അന്തുമറിഞ്ഞു രമള തല്ലിക്കരഞ്ഞു. ഭരതൻ മുത്തശ്ശിയും വിതുമ്പി ചൊല്ലി രാമ ഹരേ ജയ രാമ. അഗ്രജനെ ചെന്നു കാട് വിട്ടു വരേണമെന്നോതി രാമൻ വരില്ലെന്നറിഞ്ഞു രാമപാദുകം വാങ്ങിത്തിരിച്ചു. മുത്തശ്ശി വീണു വണങ്ങിച്ചൊല്ലി രാമ ജയ രാമ. പാദുകം വെച്ചു നമിച്ചു രാമരാജ്യം ഭരിച്ചു. ഭരതൻ മരിച്ച ദുഃഖം പൊറുത്തു രാമനാമം ജപിച്ചു ജനങ്ങൾ. മുത്തശ്ശി കണ്ണു തുടച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. ഇങ്ങനെ നല്ലൊരയോധ്യ കണ്ടു പറഞ്ഞു. മുത്തശ്ശി നന്ദികേപ്പമിരുന്നു ചൊല്ലി രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ ഹരേ ജയ രാമ രാമ.